ഹലോ my dear friends, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. പ്രശാന്തസുന്ദരമായ ബേപ്പൂരിൻ്റെ അഴിമുഖത്ത് ചാലിയാറിൻ്റെ കൈവഴിയിൽ പുനർജീവനത്തിനായി കരവിരുതിൻ്റെയും തച്ചുശാസ്ത്രത്തിൻ്റെയും കഴിവ് കഴിവുകൾ കൈകോർത്തിണക്കി നിർമ്മിക്കുന്ന കെട്ടുവള്ളങ്ങൾ, അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരം തന്നെ. തടിയിലും ഇരുമ്പിലും കൊത്തുപണികളാൽ മനോഹരമായ ചിത്രങ്ങളും വർണ്ണാഭങ്ങളാൽ മനോഹരമായ പെയിൻറ്റിങ്ങുകളും ഒപ്പം കേരളത്തിൻ്റെ തനതു സംസ്കാരത്തിൻ്റെ പ്രതിഫലനവും കൂടി ചേരുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഭംഗി നമുക്കതിൽ ദർശിക്കാൻ കഴിയും. ഇത്തരം തച്ചന്മാർ തലമുറകളായി കൈമാറി വന്ന പാരമ്പര്യവും പരിചയസമ്പത്തും എല്ലാം കഴിവുകളും ഉള്ളവരാണ് ഇതിൻ്റെ നിർമ്മിത നിർമ്മിതിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പുതുതലമുറ ഇത്തരം പ്രവൃത്തികളിലേക്ക് വരാൻ വളരെ മടി കാണിക്കുന്നു. കാരണം ഈ കാലഘട്ടത്തിലെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാവുന്ന ഒരു വേതനം ഇതിൽ നിന്ന് ലഭിക്കാത്തത് തന്നെയാണ് ഇത്തരം ചെറുപ്പക്കാരെ ഇതിലേക്ക് വരാൻ മടി കാണിപ്പിക്കുന്നത്. ഇത്തരം കെട്ടുവള്ളങ്ങൾ കൂടുതൽ സൗകര്യമുള്ളവയും അലങ്കാരങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നവയുമാണ്. ഇതിൽ കിടപ്പുമുറികളും അടുക്കളയും ശുചിമുറിയും എല്ലാം വളരെ ഭംഗിയായി തന്നെ ഇതിനകത്ത് പണി കഴിപ്പിക്കാറുണ്ട്. ഇത്തരം വള്ളങ്ങൾ രാത്രികാലങ്ങളിൽ വിളക്കുകൾ തെളിയുമ്പോൾ വളരെ മനോഹരമായി ഇതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പ്രധാനമായും ആഞ്ഞിലി, തേക്ക് തുടങ്ങിയ മരങ്ങളാണ് ഇത്തരം വള്ളങ്ങൾ നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. മരങ്ങൾ മുറിച്ച് അത് ചെത്തി മിനുക്കി വളച്ച് കൂട്ടിച്ചേർത്താണ് ഇത്തരം വള്ളങ്ങൾ നിർമ്മിക്കുന്നത്. ഓരോ വള്ളങ്ങളും നിർമ്മിക്കുമ്പോൾ അതിന് തച്ചൻ്റെ അതിമനോഹരമായ കലവിരുതുകളും ഭാവനകളും അതിനകത്ത് പ്രതിഫലിക്കുന്നതായി നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഈ ജോലിക്ക് വളരെ ക്ഷമയും വൈദഗ്ധ്യവും ആവശ്യമാണ്. ഇപ്പോൾ ആധുനിക സൗകര്യങ്ങൾ കൂടി, മെഷീനറീസിൻ്റെ ടെക്നോളജി പോലും ഇപ്പോൾ ഇത്തരം യാനങ്ങളുടെ നിർമ്മിതിക്ക് ഉപയോഗിക്കുന്നത് കാരണം വളരെ എളുപ്പത്തിൽ തന്നെ ഇത് നിർമ്മിക്കാൻ സാധിക്കുമെങ്കിലും വളരെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു തൊഴിലാണ് ഈ യാനങ്ങളുടെ നിർമ്മിതി എന്ന് പറയുന്നത്. മറ്റു തൊഴിൽ മേഖലകളെപ്പോലെ തന്നെ അന്യ സംസ്ഥാന തൊഴിലാളികളും ഈ തൊഴിൽ ഇടങ്ങളിൽ സാന്നിധ്യം വളരെ പ്രകടമായി വർദ്ധിച്ചു വന്നിരിക്കുന്നു. എന്നിരുന്നാലും ഇത്തരം യാനങ്ങൾ വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസ തന്നെയാണ്. നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത്തരം യാനങ്ങളിൽ കയറിയവരായിരിക്കും. ഇത്തരം യാനങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിന് അഹോരാത്രം പ്രയത്നിച്ച ഒരു പിടി തൊഴിലാളികളുടെ പ്രയത്നത്തെക്കുറിച്ച് നമ്മൾ ആ ആനന്ദിക്കുന്ന സമയത്ത് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഈ തൊഴിൽ മേഖല ഇപ്പോൾ വളരെയധികം പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ തലമുറകളിലെ ആരും ഇത്തരം തൊഴിലുകളിലേക്ക് കടന്നു വരാത്തത് ഇതിനെ ഒരു പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. എന്നിരുന്നാലും ഇതൊരു അതിമനോഹരമായ നിർമ്മിതി ആയതിനാൽ എല്ലാവരും ഈ ഇത്തരം യാനങ്ങളിൽ ഒരിക്കലെങ്കിലും കയറാനും യാത്ര ചെയ്യാനും അവസരമൊരുക്കണമെന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇനിയും ഇതുപോലത്തെ പല വീഡിയോകളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ, thank you.